ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ shajithashaji എന്താ പറയുക, സോഷ്യൽ മീഡിയ ഇങ്ങനെ നിറഞ്ഞു തുളുമ്പി നിൽക്കുകയാണ് ഷാജിദയെ കൊണ്ട്. എന്താ പറയുക, എങ്ങോട്ട് തിരിഞ്ഞാലും ഷാജിദ മാത്രമേ ഉള്ളൂ. എന്താ പറയുക, ഷാജിദയുടെ കയ്യിൽ നിന്ന് വന്ന കുറച്ച് അബദ്ധങ്ങൾ കാരണം ഇപ്പം ഇങ്ങനെ എയറിൽ കിടന്നിങ്ങനെ പാറി പറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഈ ഷാജിദയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ കുറേ ആൾക്കാർ വന്നിട്ട് കമൻ്റ് ഇടാറുണ്ട്, ആ കുഞ്ഞുങ്ങൾക്ക് അവരുടെ ഉമ്മയെ ഇല്ലാതാക്കരുത്, എന്തിനാണ് ഷാജിദയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത്, നിങ്ങൾക്കൊക്കെ എന്താണ് കിട്ടുന്നത്, അവരെ അവരുടെ വഴിക്ക് വിടൂ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വന്നിട്ട് ഷാജിദയെ സപ്പോർട്ട് ചെയ്ത് കമൻ്റ് ഇടുന്നുണ്ട്. ഈ സപ്പോർട്ട് ചെയ്ത് കമൻ്റ് ഇടുന്നവരോട് ഒരേ ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ. നമ്മളാരും ഷാജിദയുടെ വീട്ടിലേക്ക് പോയിട്ട് അവരുടെ അടുത്ത് എന്താ പറയുക അവരെക്കുറിച്ച് മോശങ്ങൾ പറയുകയൊന്നും ചെയ്തിട്ടില്ല. അവരായിട്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ടും പല ചാനലുകളിലും വന്നിരുന്നിട്ടും അവർ കുറേയധികം കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിളമ്പിയിരുന്നു. അതായത് അവരുടെ കല്യാണം കഴിഞ്ഞു, ഗൾഫിലുള്ളൊരു പയ്യനാണ്, അവർ മഹർ വാങ്ങി, ആ ഒരു പയ്യനിൽ നിന്നും ഒരുപാട് ലക്ഷം രൂപകൾ ഇവർ വാങ്ങി, അങ്ങനെ ഒരു കള്ളത്തരങ്ങളുടെ ഒരു ഒരു ഘോഷയാത്ര തന്നെയാണ് ഷാജിദ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിൽ നമ്മൾ എന്ത് വിശ്വസിക്കും? ആദ്യം കുറേ ചാനലുകളിൽ വന്ന് ഇൻ്റർവ്യൂവിൽ പറഞ്ഞു എൻ്റെ കല്യാണം കഴിഞ്ഞു, ഗൾഫിലുള്ള ആളാണ്, കല്യാണം കഴിഞ്ഞിട്ട് ഗൾഫിലേക്ക് പോയി എന്നൊക്കെ പറഞ്ഞ് ആദ്യം കുറച്ച് ചാനലുകളിൽ വന്നിരുന്നു പറഞ്ഞു. ഇപ്പം ലാസ്റ്റായിട്ട് ജാങ്കോ സ്പോട്ട് എന്ന് പറയുന്ന ചാനലിൽ വന്നിരുന്നിട്ട് പറഞ്ഞു എൻ്റെ കല്യാണമേ കഴിഞ്ഞിട്ടില്ല, ഞാനതെല്ലാം വെറുതെ പറഞ്ഞതാണ് എൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ എൻ്റെ നമ്പർ ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ വിളിച്ച് ശല്യം ചെയ്യുന്നു, അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞാനൊരു കള്ളത്തരം പറഞ്ഞതാണെന്ന്. ഇതൊന്നുമല്ല സംഭവം. ഷാജിദ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരാളുമായിട്ട് കല്യാണവും കാര്യങ്ങളൊക്കെ ഏകദേശം സെറ്റാക്കി വെച്ചിരിക്കുമായിരുന്നു. പക്ഷേ അയാളുടെ പിന്നീട് അയാളുടെ സ്വഭാവങ്ങളിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ, അല്ലെ അയാൾക്ക് എന്തൊക്കെയോ വേറെ മോശപ്പെട്ട എന്തൊക്കെയോ സ്വഭാവം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് അയാളെ ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നത് ഷാജിദ. പക്ഷെ അയാളുടെ കയ്യിൽ നിന്ന് കുറേയധികം പൈസകളൊക്കെ ഈ ഷാജിദ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ എന്താ പറയുക, ഈ പെണ്ണ് പറയുന്നതൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ആദ്യം ഞാനും ഈ പറയുന്ന ഷാജിദയെ സപ്പോർട്ട് ചെയ്ത് രണ്ട് വീഡിയോ ചെയ്തൊരു വ്യക്തിയാണ്. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായി ഇവരെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ല. കാരണം ഇവർ പറയുന്നതൊന്നും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങളാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം വന്നിരുന്നിട്ട് കല്യാണം കഴിഞ്ഞു എന്ന് പറയുന്നു, പിന്നെ പറയണു കല്യാണം കഴിച്ചിട്ടില്ല, ഞാൻ കല്യാണമേ കഴിച്ചിട്ടില്ല, ഞാൻ എല്ലാം വെറുതെ പറഞ്ഞതാണ്, മഹർ വരെ എടുത്ത് നമ്മളെ കാണിച്ചതാണ്, ഇതാണ് എൻ്റെ എന്താ പറയുക എൻ്റെ മഹർ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ കള്ളത്തരങ്ങൾ. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് സോഷ്യൽ മീഡിയയിൽ കണ്ടന്റിന് വേണ്ടിയിട്ട് ഇവർ നടത്തിയൊരു നാടകമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവർ തന്നെ ഇപ്പോൾ മഴവിൽ കേരളം എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ വന്നിരുന്ന ഇൻ്റർവ്യൂവിൽ അവർ പറയുന്നുണ്ട്, അവർ കണ്ടന്റിന് വേണ്ടിയിട്ട് പല രീതിയിലും അവർ നുണകൾ പറയും, സത്യങ്ങൾ പറയും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ അങ്ങനെ ചെയ്തതാണോ അതോ ശരിക്കും എന്തായാലും ഗൾഫിലുള്ള ഏതോ ഒരു പയ്യനെ ഇവരെ വിളിച്ചിട്ട് ഇവർക്ക് പൈസ അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഒരു പയ്യനുമായിട്ട് ഏകദേശം റിലേഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു, കല്യാണം വരെയൊക്കെ എത്തിയതാന്ന് തോന്നുന്നു. ഇപ്പോൾ അത് അതെല്ലാം എന്താ പറയുക, ബ്രേക്കപ്പ് ചെയ്തു എന്ന് തോന്നുന്നു. കാരണം ആ ഒരു പയ്യൻ്റെ ഭാഗത്ത് നിന്ന് എന്തൊക്കെയോ ആ പയ്യൻ വേറെ ആരാണ്ടായിട്ടൊക്കെ റിലേഷൻ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇതിനിടയ്ക്ക് ഏതോ ഒരു ജസ്നയ്ക്ക് ഒരു ആ ഒരു പയ്യൻ കുറെ പൈസ അയച്ചു കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് മൊത്തത്തിൽ കച്ചറയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സ്ത്രീയോട് അല്ലെ ഷാജിദയോടുള്ള ഒരു ഇപ്പോഴും എവിടേക്കോ അവരോടൊരു ആത്മാർത്ഥത തോന്നുന്നത് കൊണ്ട് പറയുവാണ്, ഇനിയെങ്കിലും നിങ്ങൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് കുറച്ചൊന്ന് സോഷ്യൽ മീഡിയയിൽ ഒന്ന് കുറച്ച് ദിവസത്തേക്കാണെങ്കിലും ഒന്ന് വിട്ടു നിൽക്കുക. കാരണം അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെ ഇനിയും അറ്റാക്കുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതിനാരെയും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളായിട്ടാണ് ഈ ഒരു അറ്റാക്കിനുള്ള ഓരോ വഴികൾ ഒരുക്കി കൊടുത്തിരിക്കുന്നത്. കാരണം നമ്മളാരും ഇവരുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് പോയിട്ട് ഒന്നും ചെകഞ്ഞു നോക്കിയിട്ടില്ല. ഇവരായിട്ട് തന്നെ വന്നിരുന്നിട്ട് ഇവരുടെ കല്യാണം കഴിഞ്ഞു, എൻ്റെ ചെറുക്കൻ ഇതാണ്, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കള്ളത്തരങ്ങൾ പറഞ്ഞു. അതുകൂടാതെ രണ്ട് മൂന്ന് ഓൺലൈൻ ചാനലുകളിൽ പോയിരുന്നിട്ടും ഇവർ പറഞ്ഞു കല്യാണം കഴിച്ചു, എന്നെക്കാട്ടി ചെറുപ്പം ആയിട്ടുള്ള ഒരു ഇളയ ഒരു ചെറുക്കനെയാണ് കല്യാണം കഴിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കള്ളത്തരങ്ങളും ഉഡായിപ്പുകളും പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്നിട്ട് പറയുന്നു എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ഇതെല്ലാം ഞാൻ വെറുതെ പറഞ്ഞാണ്. എന്നിട്ട് ഇവർക്കെതിരായിട്ട് വീഡിയോ ചെയ്യുന്നവരുടെയൊക്കെ വീഡിയോയുടെ താഴെ പോയിട്ട് ഇവർ കമന്റുകൾ ഇടാറുണ്ട്. ഇത്രയൊക്കെ ചെയ്ത് കൂട്ടിയിട്ടും ഒരു എന്താ പറയുക, എന്നാൽ ഞാൻ ചെയ്തത് തെറ്റാണെന്നുള്ള ഒരു സാമാന്യ ബോധം പോലും ഇല്ലാതെ വീണ്ടും ഇവർ പറഞ്ഞ കാര്യങ്ങൾ അല്ലെ ചെയ്ത കാര്യങ്ങളെ ഇരുന്ന് ന്യായീകരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇതൊന്നും ഇവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് ആരുമില്ലേ? മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു സ്ത്രീയല്ലേ, അവർക്ക് കാര്യ ഗൗരവങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു ഒരു പ്രാപ്തി ഇല്ലേ അവർക്ക്? ഒന്നുമില്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളെ ഓർത്തിട്ടെങ്കിലും കുറച്ചൊന്ന് ഒന്ന് ഒതുങ്ങിക്കൂടെ? കാരണം ആ കുഞ്ഞുങ്ങള് എന്താ പറയാ, ഇളയതുങ്ങളൊക്കെ പിന്നെ കുഞ്ഞുങ്ങളാന്ന് ഓർക്കാം. പക്ഷെ ആ മൂത്ത മകൻ അവന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന പ്രായമാണ്. ആ കുഞ്ഞുങ്ങളെ ഓർത്തിട്ടെങ്കിലും ഒന്ന് കുറച്ചൊന്ന് നിങ്ങളൊന്ന് ഒന്ന് ഒതുങ്ങൂ. കാരണം അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ട് തന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ ആകുമ്പോഴത്തേക്കും ഇങ്ങനെയുള്ള ഓരോരോ പ്രശ്നങ്ങളുണ്ടാവും. എപ്പോഴാണ് നമ്മൾ എയറിലേക്ക് പാറി പറന്ന് പോകുന്നതെന്ന് നമുക്ക് പോലും അറിയാൻ പറ്റത്തില്ല. അതുപോലെ ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പൊ ഷാജിദയും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഒന്ന് തണുക്കുന്നത് വരെ സാവധാനം ഒന്ന് കുറച്ച് നാളത്തേക്കൊന്ന് ഒന്ന് സമാധാനമായിട്ടൊന്ന് മിണ്ടാതെയൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ അങ്ങ് ഇല്ലാതായിക്കോളും. പക്ഷെ വീണ്ടും ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ വന്നിരുന്നിട്ട് ഓരോന്ന് പറയുവാണ് അല്ലെ വെളിപ്പെടുത്തലുകൾ നടത്തുവാണെന്നുണ്ടെങ്കിൽ വീണ്ടും സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും ഇതേപോലെയുള്ള സോഷ്യൽ മീഡിയയിൽ നിന്നും ഇനിയും നിങ്ങൾക്ക് ഇതുപോലുള്ള അറ്റാക്കുകൾ നേരിടേണ്ടി വരും. അപ്പൊ ആ കുഞ്ഞുങ്ങൾ ഓർത്തിട്ടെങ്കിലും ഇനിയെങ്കിലും ഈ ഒരു വിഷയത്തെക്കുറിച്ച്, ഈ കല്യാണം എന്ന് പറയുന്ന ഒരു വാക്കിനെ കുറിച്ച് പോലും നിങ്ങൾ പറയാതിരിക്കുക. എന്തായാലും ഈ ഒരു സ്ത്രീ ഗൾഫിലുള്ള ഏതൊരു പയ്യനെ വിളിച്ചു, ആ ആളുടെ കയ്യിൽ നിന്ന് പൈസയൊക്കെ വാങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ വോയിസുകളൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. അപ്പൊ എന്തായാലും റഫൂക്ക് എന്ന മറ്റാണ് ആ ഒരു ചെറുക്കന്റെ പേര്. അവൻ എന്തൊക്കെയോ തെളിവുകളൊക്കെ പുറത്ത് വിടുമെന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്നും വളരെ വ്യക്തമായിട്ട് നമുക്കറിയില്ല. എന്തായാലും നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് ആ കുഞ്ഞുങ്ങളെ ഓർത്തിട്ടെങ്കിലും ഇനിയും ആരും ഇവരെ ദ്രോഹിക്കാതിരിക്കുക. കാരണം അവർക്കോ ബോധമില്ല, അവരുടെ ബോധം ഇല്ലായ്മ കൊണ്ടും വിവരമില്ലായ്മ കൊണ്ടും അവരിങ്ങനെയൊക്കെ വന്നിരുന്ന് പറഞ്ഞു പോയി. ഇപ്പോഴും അവരത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും ഇതെല്ലാം നിർത്തിയിട്ട് കുറച്ചൊരു ഒരു ഒരു ഒന്ന് ഗ്യാപ്പ് എടുക്കൂ, സോഷ്യൽ മീഡിയയിൽ നിന്ന് കുറച്ചൊന്ന് വിട്ട് നിൽക്കൂ, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ദയവ് ചെയ്ത് നിങ്ങളുടെ മുന്നോട്ടുള്ള ഒരു നല്ലൊരു ജീവിതത്തിന് വേണ്ടിയിട്ട് ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുമാണ് പറഞ്ഞു തരുന്നത്. ഇനിയെങ്കിലും ഇതുപോലുള്ള വിഡ്ഢിത്തരങ്ങളും മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും ഒന്നും വന്നിരുന്നു ഒരു ചാനലിലും വന്നിരുന്നു പറയാതിരിക്കുക. അതുപോലെ തന്നെ സ്വന്തം യൂട്യൂബ് ചാനലിലാണെങ്കിൽ പോലും ഇങ്ങനെ മറ്റുള്ളവരെ വെല്ലുവിളിക്കുന്ന രീതിയിലൊക്കെ വന്നിരുന്നിട്ട് ഓരോന്നും പറയാതിരിക്കുക. നിങ്ങളായിട്ട് തന്നെയാണ് ഇതുപോലുള്ള ഓരോ അവസരങ്ങൾ ഓരോ ആൾക്കാർക്ക് ഇട്ട് കൊടുത്തത്, ഓരോ കണ്ടന്റ് നിങ്ങളായിട്ട് ഇട്ട് കൊടുത്തതാണ്. ഇനിയിപ്പോൾ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ദയവ് ചെയ്ത് ഇനിയെങ്കിലും ഒന്ന് കുറച്ചൊന്ന് നിങ്ങൾ ക്ഷമിക്കുക, ക്ഷമിച്ചും സഹിച്ചൊക്കെ ഒന്ന് ഇരിക്കുക. ആ കുഞ്ഞുങ്ങളെ ഓർത്തിട്ടെങ്കിലും ഇനിയെങ്കിലും ഈ ഒരു വിഷയത്തിൽ എക്സ്പ്ലനേഷനോ കാര്യങ്ങളോ ആയിട്ടൊന്നും വരാതിരിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ.